ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. എന്നും ഞങ്ങൾ ഉച്ചയ്ക്ക് സാദാ ചോറൊക്കെയാണല്ലോ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. സാദാ ചോറും അല്ലെങ്കിൽ ബിരിയാണി, നെയ്ച്ചോറ്, ഫ്രൈഡ് റൈസൊക്കെയാണ് ചെയ്തെടുക്കുന്നത്. ഇന്ന് ഞങ്ങൾക്ക് തേങ്ങാച്ചോറ് തയ്യാറാക്കിയിട്ടെടുത്താലോ? ഒരിക്കലും നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കഴിക്കേണ്ട ഒരു പൂതി തന്നെ ഉണ്ടാവും. അങ്ങനെ ഈ ഒരു തേങ്ങാച്ചോറ് എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ? നമ്മുടെ തലശ്ശേരി നാട്ടിലുള്ള ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ചോറാണ് ഈ ഒരു യെല്ലോ കളറുള്ള തേങ്ങാച്ചോറ്. കുറേ ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട ഈ ഒരു തേങ്ങാച്ചോറ് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ചോറ് തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇത് അടുപ്പിലൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള ഒരു സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒരല്പം വലിയ തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്, അതും അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 പച്ചമുളകും ഒരല്പം കറിവേപ്പിലയും പിന്നെ ഇത് ഇഞ്ചി വെളുത്തുള്ളി, അതായത് ഒരു 5 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ്. അപ്പോൾ മസാലകളെല്ലാം ഒരുമിച്ച് തന്നെ ഇട്ടിട്ടാണ് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കേണ്ടത്.
പണ്ട് കാലം മുതലേ തയ്യാറാക്കിയിട്ടെടുക്കുന്നതാണ് ഈ ഒരു തേങ്ങാച്ചോറ്. തേങ്ങാച്ചോറ് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ മീനിട്ടിട്ടും ചെയ്തെടുക്കാം, അല്ലാണ്ട് മീനില്ലാണ്ടും ചെയ്തെടുക്കാം. അങ്ങനെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. കളറൊന്നും മാറിപ്പോണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മാത്രം മതി. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടീസ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മസാലപ്പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ചോറ് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഇത് ഞാനിപ്പോൾ ഒരു 3 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയത്ത് ഞാനൊന്ന് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ മഷാല പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചോറ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അയിലയാണ് എടുത്തിട്ടുള്ളത്. 3 അയില ഇതേപോലെ ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അയില ഇതാ ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇട്ടിട്ടാണ് ഞാനിതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ ഇതിലാകുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാമല്ലോ, ഒരുപാട് പാത്രങ്ങളൊന്നും വേണ്ടല്ലോ. അങ്ങനെ ഇതിനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുറി ചിരവിയ തേങ്ങ ഞാനിപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ ഇതേ രീതിയിലുള്ള ചോറൊക്കെ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുക്കുക. എന്നും ഞങ്ങൾ ഉച്ചയ്ക്ക് സാദാ ചോറ് തന്നെയാണ് മിക്കവരും കഴിക്കാറുള്ളത്.
ഇനി ഈ ഒരു രീതിയിലുള്ള ചോറ്, അതായത് ഈ ഒരു തേങ്ങാച്ചോറൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇനി ഇതിലേക്ക് ഇതാ 1 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 2 കഷ്ണം ഗ്രാമ്പു, 2 കഷ്ണം ചെറിയൊരു പട്ട, അതുപോലെ തന്നെ ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒരുപാട് മഷി പോലെ അരിയണ്ട, ഒരല്പം തരിതരിപ്പാൽ തന്നെയാണ് ഈ ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് തേങ്ങാച്ചോറിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മൾ നേരത്തെ തന്നെ റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചില്ലേ, ആ ഒരു വെള്ളം നന്നായിട്ടൊന്ന് വെട്ടി തിളക്കുന്നുണ്ട്. അതിലിട്ട് കൊടുത്തിട്ടുള്ള മീനൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയൊരു മീൻ ഞങ്ങൾക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുള്ളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടാണ് ഈ ഒരു റൈസിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് മീൻ ഞാനിപ്പോൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു റൈസ് മീനില്ലാതെയും തയ്യാറാക്കിയിട്ടെടുക്കാം. അതുപോലെ തന്നെ അരപ്പില്ല തേങ്ങാപ്പാലിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഈ ഒരു റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 1 കപ്പ് പൊന്നിയരി എടുത്തിട്ടുള്ളത്, ജീരക പൊന്നിയരിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു റൈസ് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കപ്പ് അരിക്ക് വേണ്ടിയിട്ട് ഞാൻ 3 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുക്കായി കിട്ടട്ടെ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെയാണ് ആദ്യം തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കുന്നത്. ഈ ഒരു സമയം നോക്കി ഞാൻ അടപ്പൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുമ്പോഴേക്കും ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. മുക്കാൽ ഭാഗത്തോളം ഈ ഒരു റൈസ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷം ഞാൻ വേവിച്ചെടുത്തിട്ടുള്ള മീനില്ലേ, അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിതാ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതിനൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കേട്ടിട്ടില്ലേ. അങ്ങനെ ഇത് അരപ്പില്ല, നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ അരപ്പ് ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു അരക്കപ്പളവിലും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ വെള്ളം കൂടി ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജീരകപ്പൊന്നി അരി ആയത് കൊണ്ട് തന്നെ കുറച്ച് കുക്കാകാനുണ്ടല്ലോ, അതുകൊണ്ടാണ് വെള്ളം ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇത് ഞാൻ വീണ്ടും ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ മുക്കാൽ ഭാഗത്തോളം ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്.
അടച്ച് വെച്ചിട്ടുണ്ടായിരുന്ന അടുപ്പൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഈ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ ഇതിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട്. ഞാനിത് വീണ്ടും അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വറ്റി കിട്ടട്ടെ. അങ്ങനെ ഇതാ ഞങ്ങളെ തലശ്ശേരി നാട്ടിലുള്ള ഈ ഒരു മീനിട്ട് വെച്ചിട്ടുള്ള തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടാണെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിലുള്ള ചോറ് തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നിങ്ങളെ വീട്ടിലുള്ള എല്ലാവരെ കൊണ്ടും കഴിപ്പിക്കാം. അത്രയൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ മീനിട്ട് വെച്ചിട്ടുള്ള തേങ്ങാച്ചോറിനുള്ളത്. അങ്ങനെ ഇതാ ഈ ഒരു തലശ്ശേരി നാട്ടിലുള്ള ഈ ഒരു തേങ്ങാച്ചോറ് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിത് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നതാണ്. ഇനി ഞങ്ങൾക്കൊരു പ്ലേറ്റിലേക്ക് ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഇതാ ഈ ഒരു മഞ്ഞച്ചോറ് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാകുന്നില്ലേ ഈ ഒരു ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്? അപ്പോൾ ഇതാ മീനുണ്ടെങ്കിൽ നാളെ തന്നെ ഈ ഒരു ചോറ് തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇത് ഈ ഒരു കാണാൻ തന്നെ മൊഞ്ചുള്ള ചോറ് കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് തന്നെയാണുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഈ ഒരു ചോറിന് നിങ്ങൾ ആരും ലൈക്ക് ഇടാൻ മറക്കല്ലേ.